Good morning. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒമ്പതാം ക്ലാസ്സിലെ Keralasyllabus ഹിന്ദിയിലെ ഒന്നാമത്തെ യൂണിറ്റുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുള്ള കബീർദാസിന്റെ ദോഹയുമായാണ് ഈ ഒരു യൂണിറ്റിന്റെ തുടക്കം. ഈ ദോഹയിൽ കവി സ്നേഹത്തിന്റെ മഹത്വമാണ് വർണ്ണിച്ചിരിക്കുന്നത്. എല്ലാവരുടെ മനസ്സിലും സ്നേഹം ഉണ്ടായിരിക്കണമെന്നും സ്നേഹമാണ് ഒരു മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്നത് എന്നും സ്നേഹമുള്ളവനാണ് യഥാർത്ഥത്തിൽ ജ്ഞാനി, അതായത് പണ്ഡിതൻ അല്ലെങ്കിൽ അറിവുള്ളവൻ എന്നുമാണ് കവി നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നത്. ഈ ലോകത്ത് കുറേ മഹാന്മാർ വലിയ വലിയ പുസ്തകങ്ങൾ വായിച്ച് പഠിച്ച് മരണമടഞ്ഞു. അവർക്കൊന്നും പണ്ഡിതരാവാനും സാധിച്ചില്ല. പഠിച്ചു എന്ന് വിചാരിച്ച് പണ്ഡിതനെന്ന് പറയാനും പറ്റില്ല. ഏതൊരു വ്യക്തിയാണോ സ്നേഹത്തിൻ്റെ രണ്ടക്ഷരം പഠിച്ചിട്ടുള്ളത് അവരാണ് യഥാർത്ഥ അറിവുള്ളവൻ എന്നൊക്കെയാണ് ഈ യൂണിറ്റിൻ്റെ ഫസ്റ്റ് ഭാഗത്ത് തന്നെ കവി പഠിപ്പിച്ച് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ആ വരികളൊന്ന് വായിച്ചു നോക്കാം. പോത്തി പട് പട് ജഗ്മുവാ പണ്ഡിത് ഭയാന കോയ് ടായി ആക്കർ പ്രേം കാ പടേസോ പണ്ഡിത് ഹോയ്. ഈ ഈരടി കവിത അല്ലെങ്കിൽ ദോഹ എഴുതിയ കബീർദാസിനെ കുറിച്ച് നമ്മൾക്കൊന്ന് പരിചയപ്പെടാം. ഇദ്ദേഹം ഭക്തികാലത്തിലെ ഫേമസ് ആയ ഒരു കവിയായിരുന്നു. കൂടാതെ ഒരു ഈശ്വര ഭക്തനായിരുന്നു ഇദ്ദേഹം. ഏകദൈവ വിശ്വാസിയും കൂടിയായിരുന്നു ഈ കബീർദാസ്. കബീർദാസ് നിർഗുൺ ഭക്തിധാരയിലെ പ്രമുഖ കവിയാണ്. നിർഗുൺ ഭക്തി എന്ന് പറയാൻ കാരണം അദ്ദേഹത്തിന്റെ മുഖ്യ തത്വചിന്ത ദൈവത്തെ ഒരു ഗുണങ്ങളിലും പരിമിതപ്പെടുത്താൻ സാധിക്കില്ല. അതാണ് നിർഗുൺ ഭക്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഈശ്വരൻ സ്നേഹമാണ്. ഈ ഒരു ഗുണം മാത്രമല്ല ഈശ്വരനുള്ളത്, എല്ലാ ഗുണവും ഈശ്വരനിലുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അദ്ദേഹം അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും എതിർത്തിരുന്നു. ഓക്കെ, അപ്പം നമ്മൾ കബീർദാസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിച്ചു. ഇനി നമ്മൾക്ക് ഇതിൻ്റെയൊക്കെ അർത്ഥം, മീനിങ് ഓരോന്നിൻ്റേതും നോക്കാം. പോത്തി പട് പട് ജഗുമുവ പണ്ഡിത് ബയാനകോയ് ടായ് ആക്കർ പ്രേം കാ പടേസോ പണ്ഡിത് ഹോയ്. അപ്പം എന്താ നോക്കാം. പോത്തി എന്ന് പറഞ്ഞാൽ ബടി ബടി പുസ്തക് അല്ലെങ്കിൽ ഗ്രന്ഥം എന്നൊക്കെ പറയാം. പട് പട് പടുക്കർ പഠിച്ചിട്ട്, ജഗ് സംസാർ ദുനിയ ലോകം എന്നൊക്കെ പറയാം. മുവ മർഗയ. എന്താ പറഞ്ഞത്? അതായത് പോത്തി പടുക്കർ ദുനിയാക്കെ പദ്ധതിക്ക് ലോക് മർഗയെ. പണ്ഡിത് ഭയാനകോയ്, പണ്ഡിത് ഭയാനകോയ് എന്ന് പറഞ്ഞാൽ ആരും ഭയപ്പെടുന്നില്ല. പണ്ഡിത് ഭയാനകോയ് എന്ന് പറഞ്ഞാൽ പണ്ഡിതർ ആരും ഭയപ്പെടുന്നില്ല. ടായി രണ്ടര ആക്കർ അക്ഷർ പ്രേംക സ്നേഹത്തിന്റെ പടേ പഠിക്കൂ സോ അവൻ പണ്ഡിത് പണ്ഡിതർ ഹോയ്, അവർ പണ്ഡിതരാണ്, അവരാണ് ജ്ഞാനി എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ വരികളുടെ ആശയം നോക്കാം. ആശയം നാല് മാർക്കിനാണ് ഉണ്ടാ നോക്കാം.
Is दोहे में कबीरदास प्रेम के महत्व के बारे में वर्णन करता है. प्रेम की भावना को मन में बताकर अपना जिंदगी बिताना चाहिए. എന്താ ഇതിൻ്റെ അർത്ഥം? Is ദോഹേ മേ, ഈ ദോഹയിൽ കബീർദാസ് കബീർദാസ് പ്രേം കെ മഹത്വ കെ ബാരെ മേം വർണ്ണൻ കർത്താ ഹെ, സ്നേഹത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ് വർണ്ണിച്ചിരിക്കുന്നത്. പ്രേം കി ഭാവനാക്കോ, സ്നേഹത്തിന്റെ ഭാവന, മന്മേ ബദാക്കർ മനസ്സിൽ പറഞ്ഞിട്ട് അപ്പന ജിന്ദഗി ബിതാന ചാഹിയെ, തൻ്റെ ജീവിതം ചിലവഴിക്കപ്പെടണം എന്നാണ് ഫസ്റ്റിൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കബീർദാസ് കാത്താഹേക്കി, കബീർദാസ് പറയുകയാണ്, കി എന്തെന്നാൽ ഈ സൻസാർ മേം ഈ ലോകത്തിൽ ബഹുത്തധിക ലോകോംനെ വളരെയധികം ആളുകൾ ബഡി ബഡി പുസ്തകം പഠിക്കർ വലിയ വലിയ പുസ്തകങ്ങൾ പഠിച്ചിട്ട് വായിച്ചിട്ട് മർഗയെ പഠിച്ചിട്ട് മർഗയെ മരിച്ചുപോയി. പറന്നാൽ സബി വിദ്വാൻ നഹോ സഖി, എല്ലാവർക്കും പണ്ഡിതർ ആവാൻ കഴിഞ്ഞില്ല, എല്ലാവരെയും പണ്ഡിതർ എന്ന് പറയാനും പറ്റില്ല. kabir മാൻതേഹെ, kabir അംഗീകരിക്കുന്നത് ഇങ്ങനെയാണ്, കി എന്തെന്നാൽ യതി ഒരുപക്ഷെ കോയി ആരെങ്കിലും പ്രേം കെ സ്നേഹത്തിന്റെ ടായി അക്ഷർ രണ്ടര അക്ഷരമെങ്കിലും അച്ചി തരവ് പടിലേ നല്ല പോലെ പഠിക്കുകയാണെങ്കിൽ തോയെങ്കിൽ വഹി അവനാണ് സച്ച ജ്ഞാനി, യഥാർത്ഥ അറിവുള്ളവൻ അല്ലെങ്കിൽ യഥാർത്ഥ പണ്ഡിതൻ. ഏതൊരുവനാണോ പഠിച്ചിട്ടുള്ളത് അവനെ പണ്ഡിതൻ എന്ന് കുറേ പഠിച്ചെന്ന് വിചാരിച്ചിട്ട് പണ്ഡിതനാണെന്ന് പറയാൻ പറ്റില്ല. അവർ പണ്ഡിതരായിട്ടുമില്ല, പണ്ഡിതനാണെന്ന് പറയാനും പറ്റില്ല. യഥാർത്ഥത്തിൽ അറിവുള്ളവർ എന്ന് പറയുന്നത് സ്നേഹമുള്ളവരാണ്, സ്നേഹമുണ്ടാ ഉള്ള ആളുകളാണ് അറിവുള്ളവർ എന്നൊക്കെയാണ് കവി പറയുന്നത്. അർത്ഥാർത്ഥ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് യഹാം ഇവിടെ പ്രേം കാഹി മഹത്വയെ സ്നേഹത്തിനാണ് മഹത്വം കൊടുത്തിട്ടുള്ളത്. സബ്കെ മന്മേം പ്രേം ഹോനാഹെ, എല്ലാവരുടെ മനസ്സിലും സ്നേഹം ഉണ്ടാവണം. പ്രേം മനുഷ്യക്കോ മനുഷ്യ ബനാതായ, സ്നേഹം മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്നു. യഹി ഇൻ പങ്ക്തിയോം കാശ, ഇതാണ് ഈ വരികളുടെ ആശയം. ഓക്കെ, ഈ ദോഹ കബീർദാസിൻ്റെതാണ്. ഈ ദോഹ പഠിച്ചു കഴിഞ്ഞു നമ്മൾ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത പാഠകമായി പാഠമായിട്ട് വരാം. കഹാനിയാണ് അടുത്ത ഭാഗം, അതുമായിട്ട് വരാം. Thank you.